മേപ്പാടിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വന്യമൃഗശല്യത്തിന് കുറവില്ല. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി വളർത്തുമൃഗങ്ങളാണ് വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നിരന്തരം ആക്രമണം ഉണ്ടായിട്ടും അധികാരികൾ നോക്കുകുത്തിയായി നിൽക്കുകയാണ് എന്നാണ് ആരോപണം.
ആനയും പുലിയും കാട്ടുപോത്തും തുടങ്ങി കടുവ വരെയുണ്ട് മേപ്പാടിയിലെ വിവിധ പ്രദേശങ്ങളിൽ. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ്. വളർത്തുമൃഗങ്ങളിലൂടെ വരുമാനം നേടാനോ ജോലിക്കു പോകാൻ വരെ കഴിയാത്ത സാഹചര്യമാണ് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നത്. വന്യമൃഗങ്ങളെ ഭയന്ന് എങ്ങനെ ജീവിക്കുമെന്ന ആശങ്കയാണ് ഓരോരുത്തർക്കും.
തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആന ചവിട്ടി ഒരാളുടെ ജീവൻ നഷ്ടമായത്. നിരന്തരമായ വന്യജീവികളുടെ ആക്രമണങ്ങളും റോഡുകളിൽ പകൽ സമയം പോലും കാട്ടാനകൾ ഇറങ്ങുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും ഈ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. പകൽ സമയങ്ങളിൽ പോലും തെരുവുകളിൽ ആനയുടെയും പുലിയുടെയും ഒക്കെ ശല്യം മേപ്പാടിയും മേപ്പാടിയുടെ പരിസര പ്രദേശങ്ങളിലും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
പകൽ സമയത്ത് പോലും റോഡരികിൽ വന്യമൃഗങ്ങളെ കാണുന്നത് ആശങ്കയുണ്ടാക്കുകയാണ്. രണ്ടു മാസങ്ങൾക്ക് മുൻപാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ചോലമലയിൽ ഒരാൾ കൊല്ലപ്പെട്ടത്. എത്രനാൾ വന്യമൃഗങ്ങളുടെ ആക്രമണം ഭയന്ന് ജീവിക്കാൻ കഴിയുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാനാകും എന്നാണ് അധികാരികളോട് ചോദിക്കാനുള്ളത്. News bureau, Meppadi.